നമസ്കാരം, ഞാൻ DR KEERTHI SURESH. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ അടുത്ത് വരുന്ന ഗൈനക്ക് പ്രശ്നമായിട്ട് ചെക്കപ്പിനായിട്ട് വരുന്നവർക്ക് പലർക്കും ഉള്ള ഇഷ്യൂ നമ്മുടെ പീരീഡ്സിലുള്ള ഡിലേ ആയിട്ട് വരുന്നു, പീരീഡ്സ് ഡിലേഡ് ആവുന്നു, അല്ലെങ്കിൽ കറക്റ്റായിട്ട് വരുന്നില്ല എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഡിലേഡ് ആയിട്ടുള്ള പീരീഡ്സ്, അതായത് മാസക്കുളി ഒത്തിരി താമസിച്ച് വരുന്നു, അതൊരു പ്രശ്നമാണോ? അത് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടായിരിക്കാം? എന്താണ് നമ്മൾ അതിനു വേണ്ടി ചെയ്യാനുള്ളത്? അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പീരീഡ്സ് ഡിലേഡ് ആണ് എന്നറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ പീരീഡ്സ് എങ്ങനെയാണെന്നുള്ളത് അറിയണ്ടേ? ഒരു നോർമൽ പീരീഡ്സ് എന്ന് പറയുന്നത് നമുക്ക് പീരീഡ്സിന്റെ തമ്മിലുള്ള അകലം മിനിമം ഒരു 21 ദിവസവും മാക്സിമം ഒരു 35 ദിവസവും, അതായത് നമ്മൾ 21 to 35 day cycle എന്ന് പറയും. അതായത് 28 ദിവസം കൂടുമ്പോൾ വരുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള സൈക്കിള്. അതിന്റെ ഒരാഴ്ച മുന്നോട്ടോ പുറകിലോട്ടോ ആയാലും പ്രശ്നമില്ല. കാരണം ഒത്തിരി പേര് നമ്മളടുത്ത് വരാറുണ്ട്, ഈ മാസം 3-ാം തീയതിയാണ് പീരീഡ്സ് ആയത്, പക്ഷേ ലാസ്റ്റ് മന്ത് 10-ാം തീയതി ആയിരുന്നു, അപ്പോ അതൊരു പ്രശ്നമാണോ, ഇത്ര ദിവസം ഒരാഴ്ച നേരത്തെ ആയി, അതിനെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ച മുന്നോട്ടോ പുറകിലോട്ടോ വരുന്നതും ആ ഒരു നോർമൽ സൈക്കിളിൽ തന്നെയാണ്. അതിലും കൂടുതൽ വേരിയേഷൻ വരുമ്പോൾ, അതായത് 35 ദിവസമായിട്ടും പീരീഡ്സ് ആയിട്ടില്ല എന്നുള്ള ഒരു കണ്ടീഷനാണ് നമ്മൾ Delayed periods എന്ന് പറയുന്നത്. അപ്പൊ Delayed periods എപ്പോഴും ഒരു അസുഖത്തിന്റെ ലക്ഷണമാവണം എന്ന് നിർബന്ധമില്ല. കാരണം നമ്മൾ ഫിസിയോളജിക്കൽ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ശരീരത്തിന്റെ നോർമൽ ആയിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് പീരീഡ്സ് താമസിച്ച് വരാം. ഇപ്പൊ ഉദാഹരണത്തിന് ആദ്യമായിട്ട് ഇപ്പൊ ഒരു 13 വയസ്സിൽ ആയ കുട്ടി പീരീഡ്സ് ആവാൻ തുടങ്ങുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ആദ്യത്തെ ഒരു മാസം കറക്റ്റ് ആയിട്ട് പീരീഡ്സ് വരും, പിന്നെ ചിലപ്പോ ഒരു 3 മാസം വരെ വന്നില്ല എന്ന് വരും. അപ്പൊ ഈ 3 മാസം എന്ന് പറയുമ്പോൾ ഈ 35 ദിവസം എന്നുള്ള ആ പീരീഡ് കഴിഞ്ഞു, പിന്നെ ഒരു 3 മാസത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോ 2 മാസം കൂടുമ്പോഴായിരിക്കും വരും. അപ്പൊ അതൊരു പ്രശ്നമാണോന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. കാരണം നമ്മുടെ ഈ പീരീഡ്സ് വരിക അഥവാ MENSTRUATION എന്ന് പറയുന്നത് ഒരു പല ഹോർമോൺസിന്റെയും ഒരു ആക്ഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് നമ്മുടെ യൂട്രസ്, ഗർഭപാത്രമോ അണ്ഡാശയോ ഓവറീസും മാത്രമല്ല ഇതിന് ഇൻവോൾവ് ആയിട്ടുള്ളത്, നമ്മുടെ ബ്രെയിനിൽ നിന്നുള്ള ഹോർമോൺസ് ആണ് മെയിൻ ആയിട്ട് ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനിഷ്യലി ഒരു 13 വയസ്സിൽ പീരീഡ്സ് ആയി തുടങ്ങുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഹോർമോൺസ് ഒക്കെ ആയി മെച്ചുവേർഡ് ആയിട്ട് വരാൻ ചിലപ്പോൾ ഒരു 1-ഓ 2-ഓ കൊല്ലം വരെ എടുത്തു എന്ന് വരാം. അപ്പൊ 13 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇനിഷ്യലി ആദ്യത്തെ ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ പീരീഡ്സ് ആയില്ല എന്നുണ്ടെങ്കിൽ വലിയതായിട്ടൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 3 മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ പീരീഡ്സ് വരുമ്പോൾ ഒത്തിരി ബ്ലഡ് ശരീരത്തിൽ നഷ്ടപ്പെടുന്നില്ല, രക്തത്തിന്റെ അളവ് ഹീമോഗ്ലോബിന്റെ ലെവൽ കുറഞ്ഞു പോകുന്നില്ല, വിളർച്ചയോ അനിമിയോ അങ്ങനെ ഒന്നും വരുന്നില്ല എന്നുള്ള കാര്യം മാത്രം നമ്മൾ ഉറപ്പാക്കുക. അല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് തുടങ്ങി ഇനിഷ്യൽ ആയിട്ടുള്ള ആ ഒരു പീരീഡിൽ 1-ഓ 2-ഓ വർഷത്തേക്ക് പീരീഡ്സ് കറക്റ്റ് ആയില്ലെങ്കിലും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആ സമയത്തുള്ള Delayed periods നോർമലാണ്.
അതുപോലെ തന്നെയാണ് മാസമുറ നിൽക്കാറാവുമ്പോഴും. അതായത് യൂഷ്വലി കേരളത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു 45 വയസ്സ് കഴിയുമ്പോഴാണ് മാസക്കുളി നിൽക്കാനായിട്ട് തുടങ്ങുന്നത് ഭൂരിപക്ഷം സ്ത്രീകൾക്കും. അപ്പൊ ആ സമയത്തും ഇതുപോലെ ആയിരിക്കും. കാരണം ഒറ്റ ദിവസം പെട്ടെന്ന് മാസമുറ നിൽക്കുകയായിരിക്കില്ല ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു 5-6 മാസം ചിലപ്പോ 2 മാസം കൂടുമ്പോഴായിരിക്കും വരുന്നത്, പിന്നെ അതൊരു 4 മാസം കൂടുമ്പോഴായിരിക്കും, പിന്നെ ഒരു 6 മാസം കൂടുമ്പോഴായിരിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ആയിരിക്കും മിക്ക ആൾക്കാർക്കും നിൽക്കുന്നത്. ഒറ്റയടിക്ക് നിൽക്കുന്നവർ വളരെ അപൂർവമായിട്ടുള്ളവരാ. അപ്പം ആ സമയത്തും ഇതുപോലെ തന്നെ പീരിയഡ്സ് ഡിലേ വരും. 2 മാസം കൂടുമ്പോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നോർമൽ സൈക്കിളിൽ നിന്ന് ഒരു ഡിലേ വരും. അതും പക്ഷെ ഒരു ഫിസിയോളജിക്കൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. നേരത്തെ പറഞ്ഞ പ്രോസസ്സിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. അതായത് ഹോർമോൺസ് ഒക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ആ രീതിയിലാവുമ്പോൾ പതുക്കെ പതുക്കെ ഇതുപോലെ 2 മാസം 3 മാസം കൂടുമ്പോൾ പീരീഡ് വന്ന് വന്നായിരിക്കും പീരീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നത്. നമ്മളതിനെ മെനോപോസ് എന്ന് പറയും. അപ്പൊ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇതുപോലെ ഡിലേഡ് ആയിട്ട് വരികയാണെങ്കിൽ ഇതുപോലെ മാസം മുറ നിൽക്കാനായിട്ടുള്ള ലക്ഷണമായിരിക്കാം. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം പീരീഡ്സ് എന്തുകൊണ്ടാണ് താമസിച്ചു വരുന്നത്. പ്രഗ്നൻസി ആണെങ്കിൽ, പ്രഗ്നൻസി പോസിറ്റീവ് ആണെങ്കിൽ പീരീഡ്സ് ഈ ഉദ്ദേശിക്കുന്ന 35 ദിവസത്തിനുള്ളിൽ വരില്ല. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പ്രഗ്നൻസി പോസിറ്റീവ് ആവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഫീഡിങ്ങിന്റെ സമയം. അപ്പൊ ഫീഡിങ്ങിന്റെ സമയത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോൺസ് ഒക്കെ ഫീഡിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. അപ്പോ യൂഷ്വലി നമുക്ക് ഹോർമോണിൽ ചെറിയൊരു വ്യത്യാസം വരികയും അതുകൊണ്ട് തന്നെ പീരീഡ്സ് ആവാതിരിക്കുകയും ചെയ്യാം. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പീരീഡിനെ നമ്മൾ ലാക്ടേഷൻ അമിനോറിയ പറയുന്നത്. അപ്പൊ ഈ ലാക്ടേഷൻ അമിനോറിയ പീരീഡിലും ചിലപ്പോൾ പ്രഗ്നൻസി ആവാൻ ഒരു ചാൻസ് ഉണ്ടാവും. കാരണം പലരും നമ്മളടുത്ത് വരാറുണ്ട്, കുഞ്ഞിനിപ്പോ 8 മാസേ ആയിട്ടുള്ളൂ, ഇതുവരെ പീരീഡ്സ് വന്നിട്ടില്ലായിരുന്നു, പക്ഷെ ചെറിയ ഓക്കാനം ഛർദിയൊക്കെ വന്നിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ പോസിറ്റീവ് ആണ്, ഗർഭിണിയാണ്. അപ്പൊ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ 1 മാസം അല്ലെങ്കിൽ 2 മാസത്തെ പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങൾ കാണാം. അപ്പോ ഫീഡ് ചെയ്യുന്ന ആൾക്കാരും ഇതുപോലെ പീരീഡ്സ് ഡിലേഡ് ആവുമ്പോൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. അല്ലെങ്കിൽ പീരീഡ്സ് വരാതിരിക്കുമ്പോൾ പ്രഗ്നൻസി ഉറപ്പായിട്ടും ആവില്ല എന്ന് വിചാരിക്കരുത്. കാരണം ഫീഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഈ പറയുന്ന പോലെ 1 വർഷം വരെ, കുഞ്ഞിന് 1 വയസ്സാവുന്ന വരെ എന്നാണ് നമ്മൾ പറയുന്നത്, അത്രയും കാലം വരെ ചിലപ്പോൾ പീരീഡ്സ് തെറ്റി തെറ്റിയായിരിക്കും വരുന്നത്. അത് ശരീരത്തിലുള്ള പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോണിന്റെ വ്യത്യാസം കൂടെ കൊണ്ടാണ്. പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പൊ അത് ഹൈ ആയിട്ട് നിൽക്കുന്നിടത്തോളം നമുക്ക് പീരീഡ്സ് കറക്റ്റ് ആവത്തില്ല. അതും ഈ പറയുന്ന പോലെ ഒരു ഫിസിയോളജിക്കൽ ആയിട്ട്, അതായത് നമ്മുടെ ശരീരത്തിന്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. ആ പീരീഡ് കഴിയുമ്പോഴത്തേക്കും യൂഷ്വലി കുഞ്ഞിന് 1 വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഈ ഹോർമോൺസിന്റെ അളവ് നോർമലൈസ് ആവുകയും അതുപോലെ തന്നെ പീരീഡ്സ് കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പം പ്രസവം കഴിഞ്ഞ് 1 വർഷം വരെ പീരീഡ് ആയില്ല, അല്ലെങ്കിൽ 1 വർഷത്തിനിടയ്ക്ക് പീരീഡ്സ് കറക്റ്റ് ആയില്ല എന്ന് പറഞ്ഞ് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെയാണ് നാച്ചുറലി പീരീഡ്സ് ഡിലേഡ് ആവുന്ന കാര്യങ്ങൾ. ഇനി ഇത് മാത്രമാണോ? അല്ല, ചില അസുഖങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ പീരീഡ്സ് ഡിലേ വരാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നാലും നമുക്ക് പീരീഡ്സ് ഡിലേ വരാം. ഇപ്പൊ ഉദാഹരണത്തിന് ഓൾറെഡി എക്സസൈസ് ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു വിചാരിക്കുക, ഓവറായിട്ട് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി, അങ്ങനെ വരുമ്പോഴും ഹോർമോണൽ ഇംബാലൻസ് വരും. പക്ഷെ അത് വളരെ വളരെ റെയർ ആണ്, ഒത്തിരി എക്സസ് ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ. തിരിച്ചുള്ള സിറ്റുവേഷൻ ആണ് ഏറ്റവും കൂടുതൽ. അതായത് എക്സസൈസ് ഒന്നുമില്ല, പക്ഷെ ഫുഡ് കഴിക്കുന്നതോ മെയിൻ ആയിട്ട് fast food, junk food, bake ചെയ്തിട്ടുള്ള ഫുഡ്, ഓയിൽ ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ഫുഡ്, അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ്, അതായത് ഹൈ കലറീസ് ഉള്ള ഫുഡ്, ഓയിൽ കൂടുതൽ, അതുപോലെ തന്നെ ഷുഗർ ലെവൽ കൂടുതൽ, ആ രീതിയിലുള്ള ഫുഡ് കഴിച്ചിട്ട് എക്സസൈസ് ഒട്ടും ഇല്ലാത്തവരാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതുപോലെ പീരീഡ്സിൽ ഡിലേഡ് ആവുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇത് രണ്ടിന്റെ ഭാഗമായിട്ട് വരുന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബിസിറ്റി നമ്മൾ പറയും, പൊണ്ണത്തടി. അപ്പൊ പൊണ്ണത്തടി സംഭവിക്കുമ്പോഴും ഇത് തന്നെയാണ് പ്രശ്നം. നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ നോർമൽ ആയിട്ടുള്ള ബോഡി വെയിറ്റ് അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഹയർ സൈഡിലോട്ട്, ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബീസ് സൈഡിലോട്ട് പോകുമ്പോൾ ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസ് വരാം. ഹോർമോണൽ ഇംബാലൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പീരീഡ്സ് ഇതുപോലെ ഡിലേഡ് ആവാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് അല്ല, എക്സസൈസ് തീരെ ഇല്ല, അങ്ങനെയുള്ളവർക്കും ഇതുപോലെ ഡിലേഡ് ആയിട്ടുള്ള പീരീഡ്സ് കാണാറുണ്ട്. അത് കറക്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി തന്നെ ശരിയാവുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്. അതായത് ഇപ്പോ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ എക്സാം അടുപ്പിച്ച്, അല്ലെങ്കിൽ ഇപ്പം ടാർജറ്റ് വെച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ ടാർജറ്റ് അടുക്കുന്ന സമയത്ത്, അപ്പൊ അങ്ങനത്തെയൊക്കെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള പീരീഡ് നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ഇതുപോലെ തന്നെ പീരീഡ്സ് ഡിലേഡ് ആവുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാറി താമസിക്കുക. ഇപ്പൊ ഉദാഹരണം കല്യാണം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള എൻവയോൺമെന്റിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. അപ്പൊ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ ഉള്ള ചേഞ്ചസ് കാരണം പീരീഡ്സ് ഡിലേ ആവുന്നവരെ നമ്മൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചേഞ്ചസ് കൊണ്ടും നമുക്ക് ഇതുപോലെ തന്നെ പീരീഡ്സ് ഡിലേ ആവാം. ഒരു അസുഖമായിരിക്കണം നിർബന്ധമില്ല. പിന്നെ അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇതുപോലെ തന്നെ നമുക്ക് പീരീഡ്സ് ഡിലേ വരാം. അത് പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും എത്രയും നേരത്തെ കണ്ടുപിടിക്കുകയും വേണം, ചികിത്സിക്കുകയും വേണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇനിഷ്യലി പീരീഡ്സ് വന്നു, ആദ്യത്തെ ഒന്നോ രണ്ടോ കൊല്ലം കറക്റ്റ് ആയില്ല, അതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ 2 വർഷമായിട്ടും പീരീഡ്സ് ഡിലേ വരുന്നു അന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ അസുഖങ്ങളൊന്നും അല്ല എന്ന് ഉറപ്പാക്കാനായിട്ട് ഒരു ഡോക്ടറെ വിസിറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും അല്ല എന്ന് അത് ഉറപ്പുവരുത്തുകയും വേണം. അപ്പൊ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം PCOD. ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പൊ കാണുന്നതും PCOD എന്ന് പറയുന്ന പ്രശ്നമാണ്. PCOD എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവറി ഡിസീസ്. രണ്ട് അണ്ഡാശയങ്ങളിലും ചെറിയ കുരുക്കൾ പോലെ വന്ന് അത് നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കി അതുകൊണ്ട് നമുക്ക് പീരീഡ്സ് ഡിലേഡ് ആയി വരാം.
അപ്പൊ PCOD എന്താണെന്നുള്ളതും എങ്ങനെ അത് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്നു എന്നുള്ളതും ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണം താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ രണ്ടാമത് കോമൺ ആയിട്ട് വരുന്നത് തൈറോയിഡിന്റെ പ്രശ്നങ്ങളാണ്, പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം. അപ്പോ ഇത് നമുക്ക് വേറെ രീതിയിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ബ്ലഡ് തൈറോയിഡിന് സ്പെസിഫിക് ആയിട്ടുള്ള തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്താൽ മാത്രമേ നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം തൈറോയിഡ് ഹോർമോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള പല ഹോർമോൺസിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പം അതിനുള്ള വേരിയേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പീരീഡ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഹോർമോൺസും എഫക്റ്റഡ് ആവും, പീരീഡ്സ് ഡിലേ ആവും. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീഡ് ചെയ്യുന്ന സമയത്ത് കോമൺ ആയിട്ട് കാണുന്നതാണ് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ. ഇനി ഫീഡിങ് ഒന്നും അല്ലെങ്കിലും അതുമായിട്ട് അൺറിലേറ്റഡ് ആയിട്ടും നമുക്ക് ശരീരത്തിലെ പ്രൊലാക്റ്റിൻ കൂടി വരാം. അപ്പൊ ഈ പ്രൊലാക്റ്റിന്റെ ലെവൽ ഒത്തിരി കൂടുകയാണെങ്കിലും ഇതുപോലെ തന്നെ പീരീഡ്സ് ഡിലേഡ് ആയിട്ട് വരാം. അപ്പൊ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കാണുന്ന കണ്ടീഷൻസ്. പിന്നെ ചില പ്രത്യേക മെഡിസിൻസ്, പ്രത്യേകിച്ച് ഈ ആന്റി സൈക്കാട്രിക് മെഡിസിൻസ്, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഫൈബ്രോയിഡ് ചുരുങ്ങാനായിട്ട് നമ്മൾ എടുക്കുന്ന മെഡിസിൻസ്, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നു, ടാബ്ലറ്റ്സ് കഴിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൊണ്ട് നമുക്ക് പീരീഡ്സ് ഡിലേഡ് ആയിട്ട് വരാം. അപ്പൊ യൂഷ്വലി അങ്ങനത്തെ മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും ഇതുകൊണ്ട് ചിലപ്പോൾ പീരീഡ്സ് ഡിലേഡ് ആയിട്ട് വരാം എന്നുള്ളത് യൂഷ്വലി പറഞ്ഞിട്ടായിരിക്കും തരുന്നത്. അപ്പൊ അത് മെഡിസിൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അപ്പൊ മെഡിസിൻസ് നിർത്തി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പീരീഡ്സും റെഗുലർ ആയിക്കോളും. പിന്നെ പലർക്കും വരുന്ന ഒരു ഇഷ്യൂ ആണ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് D&C എന്ന് പറയുന്ന പ്രൊസീജിയർ, അതായത് യൂട്രസിനകത്തുനിന്ന് ചുരണ്ടി എടുക്കുന്ന ആ ഒരു പ്രൊസീജിയർ D&C repeated ആയിട്ട് എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ ബ്ലീഡിംഗ് ഒക്കെ കൂടുതലായി അതിന്റെ എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് D&C ചെയ്തു കഴിഞ്ഞാലും നമുക്കൊരു ഈ യൂട്രസിന്റെ രണ്ട് ഭിത്തികളും തമ്മിൽ ഒട്ടി വരുന്ന ഒരു ഇഷ്യൂ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഒട്ടലുകളൊക്കെ വന്നാലും പീരീഡ്സിന്റെ കാര്യത്തിൽ കുറച്ച് ഡിലേ വരാം. അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് D&C ചെയ്യുന്നവർക്ക് മാത്രം വരുന്നൊരു സംഗതിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പീരീഡ്സ് ഡിലേ ആവുമ്പോഴത്തേക്കും ഒരു ഡോക്ടറെ കണ്ട് തന്നെ ഈ ഇഷ്യൂസ് ഒന്നും അല്ല എന്ന് ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതശൈലിയിലുള്ള ചില വ്യത്യാസങ്ങൾ കാരണവും നമുക്ക് ഇതുപോലെ പീരീഡ്സ് ഡിലേ വരാം. അപ്പം ആ രീതിയിൽ ആണ് പ്രശ്നം, അല്ലാതെ വേറെ നമുക്ക് ഈ അസുഖങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് കഴിക്കുക എന്നുള്ളത്. അതിൽ ഡയറ്റിൽ പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് മാക്സിമം ഒഴിവാക്കിയിട്ട് ഓയിൽ കുറച്ചിട്ടുള്ള ഒരുപാട് കലറീസ് ഇല്ലാത്ത നോർമൽ ആയിട്ടുള്ള കഴിയുന്നതും വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ബാലൻസ്ഡ് ആയിരിക്കണം, ആവശ്യത്തിന് കലറീസ് കാണണം, പ്രോട്ടീൻസിന്റെ അളവ് അതിനകത്ത് ഉണ്ടായിരിക്കണം. എല്ലാ മീൽസിലും മിനിമം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതാണ് ഡയറ്റിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോൺസിനെ എല്ലാം നോർമലൈസ് ചെയ്യാനും ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാനും മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഒത്തിരി ഇപ്പൊ ഡെയിലി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാനൊന്നും ചിലപ്പോൾ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പൊ ഡെയിലി ഒരു അരമണിക്കൂർ ഒരു നടത്തമെങ്കിലും മിനിമം നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അത് നമുക്ക് ഹോർമോൺസ് ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് വരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ട്രെസ്, ഓവർ ആയിട്ടുള്ള സ്ട്രെസ് നമുക്ക് ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കാം, പീരിയഡ്സ് ഡിലേ വരുത്താം. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ടൈമിൽ കടന്നു പോകുമ്പോഴത്തേക്കും സ്ട്രെസ് റിലീവ് ചെയ്യാനായിട്ടുള്ള മെഡിറ്റേഷനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ റെഗുലർ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ദിവസം രാവിലെ എണീറ്റ് ഒരു 5-ഓ 10 മിനിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ണടച്ചിരുന്നാൽ തന്നെ നമുക്ക് കുറച്ചൊരു സ്ട്രെസ്സിൽ നിന്ന് ഒരു റിലീഫ് കിട്ടും. പക്ഷെ റെഗുലർ ആയിട്ട് ചെയ്യണം. ആ രീതിയിൽ സ്ട്രെസ് മാനേജ് ചെയ്യാനായിട്ട് നോക്കുക. അല്ല മെഡിറ്റേഷൻ അല്ലാതെ യോഗ ചെയ്യുന്നവരുണ്ട്, യോഗയും നല്ലൊരു മെത്തേഡാണ് നമുക്ക് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മെത്തേഡ് നമ്മൾ സ്ട്രെസ് റിലീഫിനായിട്ട് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഹോബി, ചിലർക്ക് വരയ്ക്കാനായിരിക്കും താല്പര്യം, ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും താല്പര്യം. അപ്പൊ എന്താണോ നമ്മുടെ സ്ട്രെസ്സിനെ റിലീവ് ചെയ്യുന്നത് ആ ഒരു സംഭവം നമ്മൾ കണ്ടുപിടിക്കുക. ഡെയിലി ഒരു 10-ഓ 15 മിനിറ്റെങ്കിലും അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ഇഫക്റ്റ് മാത്രമേ ലൈഫിൽ ഉണ്ടാവുള്ളൂ. ഹോർമോൺസിലും അതൊരു പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാക്കും. പിന്നെ നാലാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം. ഇപ്പൊ ഒത്തിരി പേർക്ക് വരുന്ന ഒരു ഇഷ്യൂ ആണ് സ്ലീപ്പ് പ്രോപ്പർ ആവാതെ വരുന്നിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസും അതുകൊണ്ടുള്ള പീരീഡ്സിലെ ഡിലേയും. അപ്പൊ അതിന് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ലീപ്പ് സൈക്കിൾ നമ്മളായിട്ട് സെറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ബോഡി ഓൾറെഡി നമ്മുടെ ഒരു സർക്കേഡിയൻ റിതം നമ്മൾ പറയും, ഡേയും നൈറ്റും ഒക്കെ അനുസരിച്ചാണ് നമ്മുടെ ബോഡി ഹോർമോൺസിനെയൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഒത്തിരി അതിൽ ഷിഫ്റ്റ് വരും, അതായത് പകൽ മൊത്തം ഉറങ്ങുന്നു, രാത്രി മൊത്തം എണീറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ ബോഡി ആകെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് വരാനുള്ള ചാൻസ് കൂടും. അതുകൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള പീരീഡ്സിലും ഇഷ്യൂ വരാം. അപ്പൊ അതിന് ശ്രദ്ധിക്കാനുള്ളത് കഴിയുന്നതും ഒരു റെഗുലർ ടൈമിൽ കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 6 to 7 hours എങ്കിലും ഒരു സൗണ്ട് സ്ലീപ്പ്, ബാക്കിയുള്ള എല്ലാ ഗാഡ്ജറ്റ്സും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടുള്ള ഒരു സൗണ്ട് സ്ലീപ്പ് കിട്ടാനായിട്ട് മാക്സിമം നോക്കുക. കാരണം അതുവഴി തന്നെ നമുക്ക് പല രീതിയിലുള്ള ഇഷ്യൂസ്, ഹോർമോണൽ ഇഷ്യൂസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 4 കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അസുഖങ്ങളൊന്നും നിങ്ങൾക്കില്ല എന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യുക.
അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഈ ഡിലേഡ് ആയിട്ട് പീരീഡ്സ് വരുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരിക്കലും ഇന്ന് ശരിയാവും അല്ലെങ്കിൽ നാളെ ശരിയാവും എന്ന് പറഞ്ഞ് കഴിയുന്നത് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ചിലപ്പോ ഒരു മേജർ ആയിട്ടുള്ള ഒരു അസുഖത്തിന്റെ ലക്ഷണവും ആവാം. അപ്പൊ അത് നമുക്ക് ബാക്കി സ്കാനുകളും ബാക്കി ഹോർമോൺ ടെസ്റ്റുകളും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുന്നെങ്കിൽ ഇപ്പം വർഷത്തിൽ ഒരു പീരീഡ് ഇതുപോലെ ഡിലേഡ് ആയി ഒരു 35 ദിവസത്തിനുള്ളിൽ വന്നില്ല, ഒരു 45 ദിവസത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലും വരുന്നതൊന്നും വലിയ വിഷയമില്ല. പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു, ഒരു വർഷത്തിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വരുന്നു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് എന്താണ് അതിന്റെ കാരണം എന്ന് കണ്ടുപിടിച്ച് എത്രയും നേരത്തെ ട്രീറ്റ്മെന്റ് എടുക്കണം. ഇപ്പൊ ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഈ പീരീഡ്സ് ഡിലേഡ് ആണ്, എന്താണ് കാരണം, ചെക്കപ്പിന് അത്യാവശ്യമായിട്ട് വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് പീരീഡ്സിനെ പറ്റി എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching.